ഏവർക്കും നമസ്തേ. KALKI സേക്രഡ് വിഷനിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഓവർ തിങ്കിങ് എങ്ങനെയാണ് ഒരു വ്യക്തി ജീവിതം, നമ്മളുടെ കുടുംബ ജീവിതത്തിനെ എന്നേക്കുമായിട്ട് നശിപ്പിക്കുക എന്നുള്ളതിനെപ്പറ്റി ഞാനൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഓവർ തിങ്കിങ് എന്ന് പറയുമ്പോഴത്തേക്കും ഇന്നിപ്പം നമുക്കൊരു കാര്യം ചെയ്യാനായിട്ടുണ്ട്, അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യാതെ ഒരു 5 മാസം കഴിയുമ്പോൾ അല്ലെ ഒരു വർഷം കഴിയുമ്പോഴേക്കും അതില്ല ഇതില്ല എങ്കിൽ നമ്മളെങ്ങനെ ജീവിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് ചെയ്യേണ്ട കാര്യം ഇന്ന് ചെയ്യാതെ മറീഡായിട്ട് സമയം കളഞ്ഞ് ടെൻഷനായിട്ട് കൂടെ നിൽക്കുന്നവരെ കൂടെ പാനിക്കാക്കുന്ന, അങ്ങനെ മിസ് ആർഗ്യുമെൻസായി ജീവിതം ഒരു വല്ലാത്ത സ്റ്റേജിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയാണ് ഈ ഓവർ തിങ്കിങ്. അതിനർത്ഥം നമ്മളൊന്നും ചിന്തിക്കണ്ട എന്നുള്ളതല്ല. ഫോർ എക്സാമ്പിള്, ഞാനിപ്പോൾ ഒരാളുമായിട്ട് വളരെ ഡീപ്പായിട്ടുള്ള സ്നേഹത്തിലാണ്, പ്രണയത്തിലാണ് എന്ന് വിചാരിക്കുക. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലി, എൻ്റെ ബിസിനസ്സ് എല്ലാം നഷ്ടപ്പെട്ടു. അറ്റ് the same time വളരെ അവിചാരിതമായിട്ട് നമ്മളൊരു സ്നേഹബന്ധത്തിൽ പെടുകയും ചെയ്തു. അങ്ങനെ ഒരാളെ കണ്ടു, പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് നമ്മളുടെ കേപ്പബിലിറ്റി അറിയാം. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ സംബന്ധിച്ച് സ്നേഹം വളരെയധികമുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ പൈസ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, വീടില്ലെങ്കിൽ എന്ത് ചെയ്യും, ഒരു അസുഖം വന്നാൽ എന്ത് ചെയ്യും, നമുക്ക് ഈ പറയുന്നത് പോലെ സിക്കായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എന്ത് ചെയ്യും എന്നുള്ളത് മാത്രം പറഞ്ഞ് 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 മിസ്കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടാക്കാം. അതേസമയം ഓക്കെ, നമുക്ക് ഫിനാൻഷ്യലി ഡിഫിക്കൽറ്റി ഉണ്ട്, എന്നാൽ നമുക്ക് ജോലിയുണ്ട്. ആ ജോലീനെ തിരിച്ചു പിടിക്കാനായിട്ട് മാക്സിമം നമ്മൾ ശ്രമിക്കും. അതിനു വേണ്ടി ചെയ്യണം, അതിനു വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. എന്നിട്ടത് ചെയ്യുകയും കൂടെ ചെയ്യണം, നമ്മളത് പ്രാക്ടിക്കലിയും കൂടെ ചെയ്യണം. അങ്ങനെ നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ച് ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യാം. അതൊരു പോസിറ്റീവായിട്ടുള്ള മാനിഫെസ്റ്റേഷനാണ്.
അപ്പം നമ്മുടെ ആ ഓവർ തിങ്കിങ്ങിനെ നമ്മൾ എന്ത് ചെയ്തു? പ്രാക്ടിക്കലി ഒന്ന് റെഡിയാക്കി എടുക്കുന്ന പ്രൊസീജിയറാണ്. നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടു. ജോലി നഷ്ടപ്പെട്ട് 1-2 ദിവസമൊക്കെ നമുക്ക് വീടിനകത്തിരുന്ന് സങ്കടപ്പെട്ട് കരഞ്ഞ് മനപ്രയാസപ്പെട്ടിരിക്കാം. പക്ഷേ ആ ജോലി നഷ്ടപ്പെട്ടു എങ്കിൽ മറ്റ് ജോലിക്ക് വീണ്ടും ട്രൈ ചെയ്ത് അതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? അതിനുവേണ്ടി വേണം നമ്മൾ ശ്രമിക്കാനായിട്ട്. അപ്പോൾ അതിന് ശ്രമിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ, ഇപ്പം നിങ്ങൾ മാരീഡ് ആണെങ്കിൽ അല്ലെ പേരൻസിൻ്റെ കൂടെ ആണെങ്കിൽ മാതാപിതാക്കളും നമ്മുടെ സ്പൗസും ഹസ്ബൻഡ് ഓർ വൈഫ്, മക്കൾ, ഇവരൊക്കെ ഈ ഹസ്ബൻഡിനെ, പിതാവിനെ, മകനെ സപ്പോർട്ട് ചെയ്യണം. സാരമില്ല, അത് ശരിയാക്കി എടുക്കാമല്ലോ, ഈ ജോലി അല്ലെങ്കിൽ നമുക്ക് വേറെ ജോലി നോക്കാം, അതിൽ നമുക്ക് മുന്നോട്ട് പോകാം, ഗ്രാജുവലി ഡെവലപ്പ് ചെയ്തെടുക്കാം എന്ന് വേണം പറയാനായിട്ട്. കാരണം അങ്ങനെ ഒരു 10 പേര് പറയുമ്പോഴവിടെ ക്രിയേറ്റ് ആവുന്നത് ഒരു വലിയ നന്മയുടെ ഊർജമാണ്. നന്മയുടെ ഊർജമാണ്. ആ നന്മയുടെ ഊർജം കേൾക്കുന്ന ആൾക്ക് വളരെയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതോടെ തന്നെയാണ് നമ്മളുടെ പ്രാർത്ഥനയും. ഈശ്വരവിശ്വാസം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം, അത് നഷ്ടപ്പെടാൻ പാടില്ല. പ്രാർത്ഥനയും വളരെയധികം അനിവാര്യമാണ്. അപ്പോൾ ഈ നന്മയുടെ ഊർജം കൂടുന്തോറും ഡിവൈൻ ബ്ലെസ്സിങ് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ നിങ്ങളിലേക്ക് കടന്നു വരികയാണ്. ഓരോ സെക്കൻഡിലും ഈ പറയുന്നത് പോലെ ഒരു വർഷം കഴിഞ്ഞ് വരാൻ പോകുന്ന അല്ലെങ്കിൽ കാര്യത്തിനെ പറ്റി ഇപ്പോഴേ ടെൻഷനായി ടെൻഷനായി ഈ നിമിഷത്തിനെ നഷ്ടപ്പെടുത്തി കളയുന്ന ആളുകളാണ്. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? ഈ നിമിഷം പോവുക, ഈ നിമിഷത്തിന് നമുക്കിനിയും തിരിച്ചു കിട്ടത്തില്ല. അപ്പോൾ ഇപ്പം എടുക്കേണ്ട ആക്ഷൻ നിങ്ങൾ ഇപ്പോഴേ കറക്റ്റായിട്ട് എടുക്കണം. അതിനുവേണ്ടി വർക്ക് ചെയ്യുക. ഒരു വ്യക്തി അതിനുവേണ്ടി വർക്ക് ചെയ്യുമ്പം കൂടെ നിൽക്കുന്ന ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്യാണ് ചെയ്യേണ്ടത്, അല്ലാതെ അവരെ അടിച്ചമർത്തുമല്ല ചെയ്യേണ്ടത്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ലക്ഷങ്ങളുടെ ബിസിനസ്സോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ നമ്മളുടെ വീടോ ഒന്നും തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കത്തില്ല. ഗ്രാജുവലി അത് സാധിക്കും എന്ന് 100% വിശ്വാസവും കോൺഫിഡൻസും നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നൽകണം. എങ്കിൽ അതൊരു വലിയ മിറക്കിളായിട്ട് അവിടെ പോസിബിളാണ്. അപ്പം അതുകൊണ്ട് ഓവർ തിങ്കിങ് ചെയ്ത് ജീവിതം നശിപ്പിക്കാതിരിക്കുക. ഈ ഒരു കേസ് ഇപ്പോൾ ജോലി ലഭിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്, ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് ലഭിക്കാത്ത ആളുകളുണ്ട്. അവരിങ്ങനെ ഒന്ന് ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യൂ. അതായത്, ഈശ്വര, എനിക്ക് നന്മയുള്ള, നല്ല വരുമാനമുള്ള, സമാധാനമുള്ള, സ്വസ്ഥമുള്ള, എനിക്കും എൻ്റെ കുടുംബത്തിനും നന്മയുള്ള ജോലി എത്രയും പെട്ടെന്ന് ലഭിക്കുവാനും അതിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുവാനും സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കണം. 21 ദിവസം നിങ്ങളൊന്ന് കറക്റ്റായിട്ട് ചെയ്യൂ. രാവിലെ ആകാം, വൈകിട്ടാകാം, ഒരു ദിവസം എത്ര തവണ അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുമോ അത്രയും തവണ നിങ്ങൾ പ്രാർത്ഥിക്കും. വളരെ വലിയ മിറക്കിളാണ് സംഭവിക്കുക. അപ്പം ഇത് ഈ പറയുന്നത് വെറുതെ പറയുന്നതല്ല, സംഭവിക്കുന്ന കാര്യമാണ്. സംഭവിച്ച കാര്യമായതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. പ്രാക്ടിക്കലി പോസിബിളായ കാര്യമാണ് പറയുന്നത്. അതിൽ നിങ്ങൾ 1% ഒരു സംശയ മനോഭാവം വെച്ച് കഴിഞ്ഞാൽ അതിൽ കാര്യമില്ല. 100% കോൺഫിഡൻസോടുകൂടി വേണം ഇത് പ്രാർത്ഥിക്കാൻ. ആ പ്രാർത്ഥന ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. ഈശ്വര, സമാധാനത്തോടെ, ശാന്തമായി, സ്വസ്ഥമായി, നന്മയായി, നല്ല സാലറിയിൽ ഞാൻ ഉദ്ദേശിക്കുന്ന പൊസിഷനിൽ കയറുവാനും ഡിലേ ഇല്ലാതെ എത്രയും പെട്ടെന്ന് പ്രവേശിക്കുവാനും ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ആ ജോലിയിൽ തുടരുവാനും എന്നെ സഹായിക്കുമാറാകണമേ. ആ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ എന്താണോ തടസ്സം, ആ തടസ്സം മാറ്റി തരണമേ. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളുടെ കുടുംബ പരദേവതകളെയും നിങ്ങളുടെ ഇടവകപ്പള്ളിയിലെ ചൈതന്യത്തിനെയും ഒക്കെ പ്രാർത്ഥിക്കണം. അത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അപ്പം ഇങ്ങനൊരു പ്രാർത്ഥന ചെയ്യൂ. ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ, അതിൽ ഈ ഫിനാൻഷ്യൽ ഗ്രോത്തിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകളൊക്കെ തന്നെ തീർച്ചയായിട്ടും അത് ചെയ്യും. ഓവർ തിങ്കിങ് സ്റ്റോപ്പ് ചെയ്യുക. ഓവർ തിങ്കിങ് ചെയ്ത് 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 പങ്കാളികൾ തമ്മിൽ പിരിയേണ്ട സാഹചര്യമുണ്ടായി. കാര്യം ഒരാൾ കോൺഫിഡൻ്റ് ആണ്, മറ്റേ ആൾക്ക് തീരെ കോൺഫിഡൻസ് ഇല്ല. മറ്റേ ആൾക്ക് എന്ന് വെച്ചാൽ ഇപ്പം ഞാനാണെങ്കിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് തീരെ കോൺഫിഡൻസ് ഇല്ല. അപ്പം ഞാൻ കോൺഫിഡൻസിൽ എപ്പോഴും നിൽക്കണം, മറ്റേ ആൾ യാതൊരു കാരണവശാലും അതിന് തയ്യാറാകുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നാച്ചുറലി എനിക്കെന്ത് പറ്റും, ഞാൻ എത്ര ശ്രമിച്ചിട്ടും ഈ മനുഷ്യൻ എന്താണിത് മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്ന് ചിന്തിച്ചു പോകും. അപ്പോൾ അവിടെ ഡിഫറെൻറ്റ് ഫ്രീക്വൻസിയാണ്. എന്ന് വെച്ചാൽ എൻ്റെ ഫ്രീക്വൻസി ലെവലൊന്ന്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഫ്രീക്വൻസി ലെവൽ വേറൊന്ന്. ഒരാൾ ഓപ്റ്റിമിസ്റ്റും മറ്റേ ആൾ പെസിമിസ്റ്റുമാണ്.
ഒരാൾ എല്ലാം നന്മയായിട്ട് വരും, കാര്യം എനിക്കറിയാം അതെന്ത് ചെയ്യണമെന്നുള്ളത്, അതിൻ്റെ പ്ലാൻ എങ്ങനെയാണെന്നും ഞാൻ കറക്റ്റായിട്ട് ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. പക്ഷെ മറ്റേ ആൾ, ഓ ഇത് സംഭവിക്കും, ഇവരിങ്ങനെ പറയുന്നത് നടക്കുമോ, ഇത് സംഭവിക്കും, ഇവരെന്താ ഈ പറയുന്നത് എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി പെസിമിസ്റ്റായിട്ടാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ രണ്ട് രണ്ട് ഫ്രീക്വൻസിയാണ്. ഈ രണ്ട് ഫ്രീക്വൻസിയും തമ്മിൽ എന്താകും? ക്ലാഷ് ആകും. ക്ലാഷ് ആകുമ്പോഴത്തേക്കും മിസ്കമ്മ്യൂണിക്കേഷൻ ആകും. മിസ്കമ്മ്യൂണിക്കേഷൻ ആകുമ്പോഴത്തേക്കും വഴക്കാകും. വഴക്കായി അവസാനം കുറ്റപ്പെടുത്തലാകും. കുറ്റപ്പെടുത്തൽ പിന്നെ കൂടുതൽ കൂടുതൽ വേദനാജനകമായ സംസാരങ്ങളിലേക്ക് പോകും. ആ സംസാരങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുന്നതിന് കാരണമാകും. അപ്പോൾ തുടക്കത്തിലേ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഒരാൾ പോസിറ്റീവായിട്ട് സംസാരിക്കുമ്പം ഓക്കെ, നമുക്ക് നമ്മുടെ മാക്സിമം ശ്രമിക്കാം എന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറയണം. അത് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധം കട്ടായി പോകുന്നതിൽ നിങ്ങൾക്ക് മറ്റേയാളെ കുറ്റം പറയാൻ പറ്റില്ല. കാര്യം ഒരാൾ പോസിറ്റീവായിട്ട് എപ്പോഴും സംസാരിക്കും, മറ്റേ ആൾ ഡീമോട്ടിവേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ അതിലെ സംശയം മാത്രം വെച്ച് സംസാരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഫ്രീക്വൻസിയിൽ വേരിയേഷൻ വരും, ക്ലാഷ് വരും, സെപ്പറേഷൻ ആകും. എന്നിട്ട് പിന്നെ നമ്മൾ മറ്റേയാളെ കുറ്റം പറഞ്ഞ് നടന്നിട്ടോ എന്താ പറയുക, അവരെന്നെ ഇട്ടിട്ട് പോയി, അവരെന്നെ തേച്ചിട്ട് പോയി, അവരെന്നെ ഉപേക്ഷിച്ചിട്ട് പോയി, അവളെന്നെ ഉപേക്ഷിച്ചിട്ട് പോയി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും ഈ സെയിം പാറ്റേൺ നിങ്ങൾ മാതാപിതാക്കൾ മക്കളോടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം മകൻ പറയണം, അമ്മ ഞാനിവിടെ എല്ലാം പോയി, ഞാനെല്ലാം ഒന്നേന്ന് തുടങ്ങാം. അപ്പം അമ്മ പറയണ, നിന്നെ കൊണ്ടൊക്കെ എന്തിനു കൊള്ളാം. അച്ഛൻ പറയാണ്, എൻ്റെ കുറേ കാശും കൊണ്ട് മുടിപ്പിച്ചു, നശിപ്പിച്ചു, പിന്നെ എന്തിനി കൊള്ളാം എന്ന് പറയുമ്പോൾ ആ കേസാണ് ഈ മകനല്ലേ മകളുടെ ഹൃദയത്തിലേക്ക് കയറി വരുന്നത്. കയറി വന്നു കഴിയുമ്പോഴത്തേക്കും എൻ്റെ അച്ഛനോ അമ്മയ്ക്കും പോലും എന്നെ വിശ്വാസമില്ല, ഞാൻ തിരിച്ച് കയറി വരുമെന്ന്. പിന്നെ എന്തിനാ ഞാൻ ജീവിക്കുന്നത്, ഞാൻ ആർക്കു വേണ്ടിയാണ് ജീവിക്കുന്നത്, ഞാൻ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത പോകും. അതേസമയം അച്ഛനും അമ്മയും സഹോദരങ്ങളും പറയട പോട്ടെ സാരമില്ല, അത് നമുക്ക് കുറച്ച് വർഷങ്ങൾ നഷ്ടപ്പെട്ടു, കുറച്ച് സമയങ്ങൾ നഷ്ടപ്പെട്ടു, കുറച്ച് പൈസ പോയി, പക്ഷേ നിൻ്റെ കയ്യിലൊരു സ്കില്ലുണ്ട്, നിൻ്റെ കയ്യിലൊരു കഴിവുണ്ട്, നിൻ്റെ കയ്യിലൊരു എബിലിറ്റി ഉണ്ട്, നിനക്ക് എഡ്യൂക്കേഷനുണ്ട്, നിനക്കതിൽ വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും, നീ അതിനുവേണ്ടി പരിശ്രമിക്കൂ, നന്മയാകും. നമ്മുടെ കർമ്മം നമ്മൾ ചെയ്യുക, ബാക്കി ഈശ്വരൻ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യും, ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ എന്നൊന്ന് പറഞ്ഞു നോക്കൂ. അത് വളരെ സക്സസ് ആയിട്ട് വർക്കൗട്ട് ചെയ്യും. അവർക്ക് ആ കോൺഫിഡൻസ് വരും, ആ കോൺഫിഡൻസിൽ അവരത് കറക്റ്റായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പം ഇങ്ങനെ വേണം പേരൻസ് അല്ലെങ്കിൽ ഹസ്ബൻഡും വൈഫും ഒക്കെ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്.
ഞാൻ എപ്പോഴും അങ്ങനെ ആയിരുന്നു. നമുക്ക് ഡിഫിക്കൽട്ടി ഉണ്ടാകുന്ന സമയങ്ങളിലൊക്കെ തന്നെയും എൻ്റെ പാർട്ട്ണറോട് ഞാൻ പറയുമായിരുന്നു, സാരമില്ല, നമുക്കിത് നഷ്ടപ്പെട്ടു, പോയത് പോട്ടെ, കുഴപ്പമില്ല, ഒന്നേ നമുക്കെല്ലാം റീസ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടേതായ ഏത് രീതിയിലാണോ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നത് അത് ഇമ്പ്രൂവ് ചെയ്യുക, അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്യുക, സ്കില്ലില്ല സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, അതിനുവേണ്ടി മാക്സിമം പരിശ്രമിക്കുക, ഈശ്വരവിശ്വാസത്തോടു കൂടി ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ, അതിനുവേണ്ടി പരിശ്രമിക്കൂ എന്ന് പറയും. ഞാനത് എന്നോടും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. നമുക്ക് നേടിയതൊന്നും നമ്മൾ ജനിച്ച സമയത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നഷ്ടപ്പെടുമ്പോഴും നഷ്ടപ്പെട്ടു, ഇതൊന്നും ഞാൻ വന്ന സമയത്ത് കൊണ്ടുവന്ന ഒരു കാര്യങ്ങളുമല്ല. ഏതോ അവസ്ഥയിൽ പോകേണ്ട ആളാണ്, ഏതോ അവസ്ഥയിൽ. അപ്പോൾ അവിടെ നിന്നും നമ്മൾ ഹാർഡ് വർക്ക് കൊണ്ടും നമ്മളുടെ ആ ഒരു പെർസിവറൻസ് കൊണ്ടും അതിനേക്കാൾ ഉപരി ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടുമാണ് മുന്നോട്ട് പോയത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും അത് പറ്റും. അതിനു വേണ്ടി വേണം പരിശ്രമിക്കാനായിട്ട്. കൂടെ നിൽക്കുന്ന ആളുകൾ എപ്പോഴും ഒപ്റ്റിമിസ്റ്റായിട്ട് തന്നെ സംസാരിക്കാവുള്ളൂ. അവർക്ക് വേണ്ട പരിഗണനയും സ്നേഹവും ഒരു വാക്കുകൊണ്ടായിരിക്കും. സാരമില്ല, പോട്ടെ, അത് കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, നമുക്ക് അടുത്ത ഓപ്ഷനില്ലേ എന്ന് പറയാനായിട്ട് പഠിക്കണം. അപ്പം അങ്ങനെ ശ്രമിക്കൂ. ഇപ്പം ജോലി ലഭിക്കാത്ത ആളുകൾ അല്ലെ ജോലിക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന ആളുകളുടെ ഊർജ്ജം ഒന്ന് ചെക്ക് ചെയ്യുക. ഇതിൽ എത്ര പേര് സാരമില്ല പോട്ടെ, നീ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നിനക്ക് നന്മ വരും, അതിന് വേണ്ട തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ട പ്രാർത്ഥനകൾ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാം, അറ്റ് the same time നിനക്കെല്ലാം നന്മയുണ്ടാകും എന്ന് എത്ര പേര് പറയുന്നുണ്ട് എന്നൊന്ന് ചിന്തിക്കുക. അങ്ങനെ പറയാത്ത ആളുകളുണ്ടോ? നിങ്ങൾ അവരിൽ നിന്നും കട്ടാകുക. കട്ടാവുന്നതിൻ്റെ അർത്ഥം നമ്മൾ അവരെ ഒഴിവാക്കുക എന്നുള്ളതല്ല. You are saving yourself from the harmful energies, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇമ്പ്രൂവ് ആയി പോകും, നിങ്ങൾക്ക് നന്മ വരും. അപ്പോൾ ജോലി ലഭിക്കാത്ത ആളുകൾ, സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യമൊന്ന് ചെയ്യൂ. Thank you.